Welcome to my YouTube channel Trinity Voice. കേരിത്തു തോട്ടിലെ വെള്ളം വറ്റിയാലും കാക്കയിൻ വരവ് നിന്നിടിലും. കേരിത്തു തോട്ടിലെ വെള്ളം വറ്റിയാലും കാക്കയിൻ വരവ് നിന്നിടിലും. സാരഫത്തൊരുക്കി ഏലിയാവെ പോറ്റിയ എൻ പ്രിയൻ എന്നെയും പോറ്റിക്കൊള്ളൂ. സാരഫത്തൊരുക്കി ഏലിയാവെ പോറ്റിയ എൻ പ്രിയൻ എന്നെയും പോറ്റിക്കൊള്ളൂ. പതറുകയില്ല ഞാൻ, പതറുകയില്ല ഞാൻ, പ്രതികൂല മാനവധി വന്നിടിലും. വീഴുകയില്ല ഞാൻ, വീഴുകയില്ല ഞാൻ, പ്രലോഭന മാനവധി വന്നിടിലോ. എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും, എൻ നാഥൻ നടത്തിടൂ അന്ത്യം വരെ. എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും, എൻ നാഥൻ നടത്തിടൂ അന്ത്യം വരെ. ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി 6-ന്റെ 10, 11, 12. Genesis chapter 6, 6 verse 8, 10, 11 and 12. Shem, Ham, Japheth എന്ന മൂന്ന് പുത്രന്മാരെ നോഹ ജനിപ്പിച്ചു. And Noah begat three sons, Shem, Ham and Japheth. എന്നാൽ ഭൂമി ദൈവത്തിന് മുൻപാകെ വഷളായി, ഭൂമി അതിക്രമം കൊണ്ട് നിറഞ്ഞിരുന്നു. The earth also was corrupt before God, and the earth was filled with violence. ദൈവം ഭൂമിയെ നോക്കി അത് വഷളായി എന്ന് കണ്ടു. സകല ജഡവും ഭൂമിയിൽ തന്റെ വഴി വഷളാക്കിയിരുന്നു. And God looked upon the earth, and behold, it was corrupt, for all flesh had corrupted his way upon the earth. Second സെഷനിലേക്ക് പോവാം. റിക് വാറന്റെ ബുക്കായ The Purpose Driven Life എന്ന ബുക്കിലേക്ക്. Life on earth is a test. This life metaphor is seen in stories throughout the Bible. God continually tests people's character, faith, obedience, love, integrity, and loyalty. Words like trials, temptations, refining, and testing occur more than 200 times in the Bible. God tested Abraham by asking him to offer his son Isaac. God tested Jacob when he had to work. Adam and Eve failed their test in Garden of Eden. And David failed his test from God on several occasions. But the Bible also gives us many examples of people who passed a great test, such as Joseph, Ruth, Esther, and Daniel. Character is both developed and revealed by tests, and all of life is a test. You are always being tested. God constantly watches your response to people, problems, success, conflict, illness, disappointment, and even the weather. He even watches the simplest actions, such as who you open a door for others, when you pick up a piece of trash, or when you are polite toward a clerk or waitress. Third സെക്ഷനിലേക്ക് പോകാം. Proverbs chapter 6 verse 8, 9 and 10. സദൃശവാക്യങ്ങൾ 6-ന്റെ 8, 9, 10. വേനൽക്കാലത്ത് തന്റെ ആഹാരമൊരുക്കുന്നു, കൊയ്ത്തുകാലത്ത് തന്റെ തീൻ ശേഖരിക്കുന്നു. Provideth her meat in the summer and gathereth her food in the harvest. മടിയാ, നീ എത്ര നേരം കിടന്നുറങ്ങും? എപ്പോൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കും? How long wilt thou sleep, O sluggard? When wilt thou arise out of thy sleep? കുറെ കൂടെ ഉറക്കം, കുറെ കൂടെ നിദ്ര, കുറെ കൂടെ കൈകെട്ടി കിടക്ക. Yet a Little sleep, a little slumber, little folding of the hands to sleep. നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോകാം. അവിടെ this is for children. ഇത് കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ബൈബിൾ കഥകളാണ്. ശാബത്ത് നാൾ വിശുദ്ധമായി സൂക്ഷിക്കുക. നിങ്ങളുടെ സ്വന്തം വേലകൾ ചെയ്യുവാൻ നിങ്ങൾക്ക് 6 ദിവസമുണ്ടല്ലോ. ഏഴാമത്തെ ദിവസം നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ബഹുമാനിക്കാനുള്ള വിശ്രമ ദിനം ആയിരിക്കണം. അന്ന് പണിയെടുക്കരുത്. 6 ദിവസം കൊണ്ട് ഞാൻ ഭൂമിയും ആകാശവും സമുദ്രങ്ങളും അവയിലുള്ള എല്ലാറ്റിനെയും സൃഷ്ടിച്ചു. ഏഴാമത്തെ ദിവസം ഞാൻ വിശ്രമിച്ചു. അതുകൊണ്ട് ഞാൻ ഏഴാമത്തെ ദിവസത്തെ അനുഗ്രഹിച്ചൊരു വിശുദ്ധ ദിനമാക്കി തീർത്തിരിക്കുകയാണ്. നിങ്ങളുടെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ നൽകുന്ന ദേശത്ത് നിങ്ങൾ ദീർഘനാൾ വസിക്കും. ആരെയും കൊല്ലരുത്, അസാൻമാർഗികളാകരുത്, മോഷ്ടിക്കരുത്, ആരെക്കുറിച്ച് കള്ളം പറയരുത്, ആരുടെയും ഒന്നും ആഗ്രഹിക്കരുത്. ഒരാളുടെ വീടോ ഭാര്യയെയോ വേലക്കാരെയോ മൃഗങ്ങളെയോ അയാൾക്കുള്ള യാതൊന്നിനെയുമോ ആഗ്രഹിക്കാൻ പാടില്ല. സ്വർണ്ണക്കാളക്കുട്ടി. പുറപ്പാട് 32:1 മുതൽ 20 വരെ. അധികം താമസിയാതെ തന്നെ ഇസ്രായേലിയർ ഒന്നാമത്തെ കൽപ്പന ലംഘിച്ചു. കാണാൻ കഴിയാത്ത ഒരു ദൈവത്തെ ആരാധിക്കുന്ന അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ ഇസ്രായേൽ മക്കൾ ഇങ്ങനെ ചെയ്യുവാൻ പഠിക്കേണ്ടിയിരുന്നു. മോശ മലമുകളിൽ കുറേയധികം ദിവസം താമസിക്കുന്നുവെന്ന് ജനങ്ങൾ കണ്ടു. അവരെല്ലാവരും കൂടെ അഹരോന്റെ അടുത്ത് ചെന്നു. മോശയ്ക്ക് എന്തു പറ്റിയെന്ന് ഞങ്ങൾക്കറിയില്ല. അദ്ദേഹം ആയിരുന്നല്ലോ ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് സ്വതന്ത്രരാക്കി കൊണ്ടുവന്നത്. അതുകൊണ്ട് ഇനി ഞങ്ങളെ നയിക്കാൻ ഒരു ദൈവത്തെ ഉണ്ടാക്കി തരണം, അവർ പറഞ്ഞു. അഹരോൻ അവരോട്, നിങ്ങളുടെ സ്ത്രീകളും മക്കളും ഒക്കെ അണിഞ്ഞിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ ഊരി എൻ്റെ അടുത്ത് കൊണ്ടുവരിക എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ജനങ്ങൾ ചെയ്തു. അഹരോൻ ഈ ആഭരണങ്ങൾ ഉരുക്കി അതൊരു മൂശയിലൊഴിച്ച് ഒരു സ്വർണ്ണക്കാളക്കിടാവിനെ ഉണ്ടാക്കി. അപ്പോൾ ജനങ്ങൾ, ഇതാണ് നമ്മെ ഈജിപ്തിൽ നിന്നും കൊണ്ടുവന്ന ദൈവം എന്ന് പറഞ്ഞു. അഹരോൻ അപ്പോൾ ആ സ്വർണ്ണക്കിടാവിൻ്റെ മുമ്പിൽ ഒരു യാഗപീഠം പണിതു. നാളെ ഈ ദൈവത്തിൻ്റെ ബഹുമാനാർത്ഥം ഒരു ഉത്സവമായിരിക്കും, അഹരോൻ പറഞ്ഞു. പിറ്റേ ദിവസം അതിരാവിലെ ജനങ്ങൾ യാഗം കഴിക്കുവാനും കൊന്നു തിന്നുവാനുമായി മൃഗങ്ങളെ കൊണ്ടുവന്നു. ഉത്സവം ആരംഭിച്ചു. ലഹരി പിടിച്ചപ്പോൾ അവർ നാണം കെട്ട കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. 4 സെഷനോടെ തീർന്നിരിക്കുകയാണ്. God bless you abundantly.